സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
Sameer, Manorajyam എന്നീ ചിത്രങ്ങൾക്ക് ശേഷം എഴുത്തുകാരനും സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ കഥയും തിരക്കഥയും ഗാനരചനയും നിർവഹിച്ച് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കുട്ടന്റെ ഷിനിഗാമി. ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന നോവലിലൂടെ അനുവാചകരുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായി wadakkanchery ക്ക് അഭിമാനമായി മാറിയ റഷീദ് പാറയ്ക്കൽ അബ്രപാളിയിലെ തൻ്റെ പുതിയ സിനിമ സിനിമാ പ്രേമികൾ ഏറ്റെടുത്ത സന്തോഷത്തിലാണ്. കേരളത്തിലും ഗൾഫിലുമായി പുറത്തിറങ്ങിയ കുട്ടന്റെ ഷിനിഗാമി പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങി wadakkanchery താളം തിയേറ്ററിലും വിജയകരമായി പ്രദർശനം തുടരുകയാണ്.
കുട്ടന്റെ ഷിനിഗാമി കഴിഞ്ഞ രണ്ട് ചിത്രത്തിനായിട്ടും, അതായത് ആദ്യം ഗൾഫ് നാടുകളിൽ ചെയ്ത ആ സിനിമയും രണ്ടാമത് ഇപ്പോൾ ആസ്ട്രേലിയയിൽ ചെയ്ത ആ ചിത്രം തമ്മിൽ നോക്കുകയാണെങ്കിൽ ഇത് അതിനെ മനോരാജ്യം അതിനായിട്ട് വളരെ വ്യത്യസ്തമായുള്ള ഒരു കഥയാണ്. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കഥയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ റഷീദ് എന്നല്ല എന്നൊരു ചിത്രകാരനല്ല, ഒരു അത്ഭുതമായി മാറും എന്നുള്ള അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമ. നമ്മുടെ ഭരതനും അതുപോലെ ആ പിൻഗാമികൾക്കൊക്കെ ഒരു മുൻഗാമി ആയി റഷീദ് ഉയർന്നു വരും എന്ന് യാതൊരു സംശയമില്ല.
സമീർ, മനോരാജ്യം എന്നീ സിനിമകൾക്ക് ശേഷം എഴുത്തുകാരനും സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ കഥയും തിരക്കഥയും ഗാനരചനയും നിർവഹിച്ച് സംവിധാനം ചെയ്ത കുട്ടന്റെ ഷിനിഗാമി എന്ന ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. വായനാ ലോകത്ത് വേറിട്ട രചനാശൈലിയിലൂടെ തന്റെ ഇടം സ്ഥാപിച്ച റഷീദ് പാറയ്ക്കൽ സിനിമാ ലോകത്തും wadakkanchery ക്ക് അഭിമാനമായി മാറുകയാണ്. ആത്മകഥാംശമുള്ള തന്റെ നോവലായ ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന നോവലിനെ ആസ്പദമാക്കി റഷീദ് സംവിധാനം ചെയ്ത സമീർ എന്ന സിനിമ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനുള്ള അന്തിമ റൗണ്ടിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത മരക്കാർ ഉൾപ്പെടെയുള്ള പതിനേഴ് മലയാള ചിത്രങ്ങൾക്കൊപ്പം ഇടം പിടിച്ചിരുന്നു. മികച്ച പുതുമുഖ സംവിധായകനായി രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രേം നസീർ അവാർഡ്, രണ്ടായിരത്തി ഇരുപതിലെ സന്തോഷം സുമൻ ടി വി സൗത്ത് ഇന്ത്യൻ അവാർഡിൽ മികച്ച സംവിധായകൻ, മികച്ച പുതുമുഖ സംവിധായകനുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ മലയാള പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങളാണ് സമീർ കരസ്ഥമാക്കിയത്.
മഞ്ചാടി ക്രിയേഷൻസിന്റെ ബാനറിൽ അഷ്റഫ് പിലാക്കൽ നിർമ്മിച്ച് ജാഫർ ഇടുക്കിയും ഇന്ദ്രൻസും പ്രധാന വേഷത്തിലെത്തുന്ന കുട്ടന്റെ ഷിനിഗാമി കുടുംബ പശ്ചാത്തലത്തിൽ രസകരമായാണ് റഷീദ് പാറയ്ക്കൽ ഒരുക്കിയിട്ടുള്ളത്. എഴുത്തിലും സിനിമയിലും തിരക്കേറിയെങ്കിലും തന്റെ ഏറ്റവും പുതിയ നോവലായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഉടൻ പുറത്തിറങ്ങുന്നതിന്റെ ഇരട്ടി സന്തോഷത്തിലാണ് റഷീദ് പാറയ്ക്കൽ.
നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ ഏഹ്, നാട്ടുകാരനും കൂടിയായിട്ടുള്ള റഷീദ് പാറയ്ക്കലിൻ്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ആ ഒരു ഏഹ്, സന്തോഷമുണ്ട്. അത് തിയേറ്ററിൽ വരിക എന്ന് പറയുക അത്യാവശ്യം ആ കാണികളെ രസിപ്പിക്കാവുന്ന തരത്തിൽ ഏറെ മെലോ ഡ്രാമയോ അല്ലെങ്കിൽ വളരെ സെൻറ്റിമെൻറ്റ്സ് ആയിട്ടൊക്കെ പറയേണ്ട ഒരു വിഷയം ആ, റഷീദിൻ്റെ ഒരു സ്വസിദ്ധമായിട്ടുള്ള ഏത് കാര്യത്തിലൊരു നർമ്മം കൂട്ടി കലർത്തി പറയുന്ന രീതി എന്നുള്ള നിലയ്ക്ക് ഏഹ്, നന്നായിട്ടുണ്ട്. റഷീദ് പാറയ്ക്കലിനെ സംബന്ധിച്ചിടത്തോളം റഷീദ് പാറയ്ക്കൽ നമ്മളൊക്കെ സിനിമ കാണുന്ന പോലെ സിനിമ കണ്ട് അതിൽ അത്രയും ഇൻസ്പയർ ആയി ആ- ആ സ്വന്തം കഠിന പ്രയത്നം കൊണ്ട് ഏഹ്, വ- ചെയ്തു വന്നിട്ടുള്ളതാണ്. ആ, തീർച്ചയായിട്ടും അത് ഈ സിനിമ ഏഹ്, ഒരുവിധ ആളുകളെ ഏഹ്, രസിപ്പിക്കുന്നതാണ്.
കുട്ടൻ്റെ ഷിനിഗാമി വളരെ വ്യത്യസ്തമായൊരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കഥ പറയുന്ന ചിത്രമാണ്. അത് അതിൽ കോമഡിയും പിന്നെ കുടുംബ ബന്ധങ്ങളും അതോടൊപ്പം തന്നെ സസ്പെൻസും എല്ലാം ഇഴചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യാവസാനം വളരെ രസകരമായിട്ട് കണ്ടിരിക്കാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയാണ് കുട്ടൻ്റെ ഷിനിഗാമി.
ഒരു എഴുത്തുകാരൻ സംവിധായകനാവുമ്പോൾ ആ ഒരു മെച്ചം ഈ സിനിമയ്ക്കുണ്ടോ?
തീർച്ചയായും. സത്യത്തിൽ wadakkanchery എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാകാരന്മാർക്കെന്നും വളക്കൂറുള്ള മണ്ണാണ്. എല്ലായ്പ്പോഴും പിന്തുണ കൊടുത്തിട്ടുള്ള ആ, നാടാണ് wadakkanchery. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ആ, റഷീദിനെ കുറിച്ച് ഞങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ആ, ഒരു ജൂനിയർ ആ, ഭരതൻ എന്ന് തന്നെ പറയാം. കാരണം സമീറും ആ, അതേപോലെ തന്നെ മനോരാജ്യമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് തീർച്ചയായും എല്ലാം ഒത്തിണങ്ങിയിട്ടുള്ളത്. അതായത് സസ്പെൻസിന് ഉണ്ട്, ത്രില്ലറുണ്ട്, കോമഡി ഉണ്ട്. നല്ലൊരു കൊച്ചു സിനിമ എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും എല്ലാവരും ഈ സിനിമ കാണണം.
Cultural desk, V C V.